Azad golden diamonds, Azad tower, Thazhepalam, Tirur.
ഇന്ത്യയുടെ വീണ്ടെടുപ്പിനെന്ന മുദ്രാവാക്യം ഉയർത്തി സമദാനിക്ക് വോട്ടഭ്യർത്ഥിച്ച തിരൂർ നിയോജക മണ്ഡലം U D Y F U D S F കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥി യുവജന റാലി സംഘടിപ്പിച്ചു. പൂങ്ങോട്ടുകുളത്തും ആരംഭിച്ച റാലി റിംഗ് റോഡിൽ സമാപിച്ചു. പി കെ ഫിറോസ് ഉദ്ഘാടനം ചെയ്തു.
ബഹുജന യുവജന റാലി ഇതാ ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് ഈ എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ബഹുജന റാലിയാണ്. ഒട്ടനേകം നേതാക്കന്മാരുടെ പടനായകത്തിലിതാ കടന്നു വരികയാണ്.
ഇന്ത്യയുടെ വീണ്ടെടുപ്പിന് എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി സമദാനിക്ക് വോട്ടഭ്യർത്ഥിച്ച തിരൂർ നിയോജക മണ്ഡലം U D Y F U D S F കമ്മിറ്റികൾ സംയുക്തമായി വിദ്യാർത്ഥി യുവജന റാലി സംഘടിപ്പിച്ചത്.
വോട്ടവകാശം ഐക്യത്തിന്റെ, സമാധാനത്തിന്റെ, വികസനത്തിന്റെ ചിഹ്നമായ നാടിന്റെ നന്മക്കും നാടിന്റെ വികസനത്തിനും നാടിന്റെ പുരോഗതിക്ക് വേണ്ടി ഐക്യജനാധിപത്യ മുന്നണിയുടെ നായകനായി ജനവിധി തേടുന്ന മലയാളത്തിന്റെ വശ്യമജസ് ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി സാഹിബിന് അദ്ദേഹത്തിന്റെ ന്മാരുടെ പടനായകത്തിലിതാ കടന്നു വരികയാണ്. പ്രിയരെ, പ്രിയമുള്ളവരെ, ാരിയെ തിലകമണിയിച്ചുകൊണ്ട് വാഗൺ ചക്രം കുതിച്ചുപാറി ചരിത്രത്തിന്റെ തങ്കലിപികളിൽ ഉല്ലേഖനം ചെയ്ത ചരിത്ര ഭൂമികയിലേക്ക് ഇതാ കടന്നു വരികയാണ്. പ്രിയരെ, പ്രിയമുള്ളവരെ.
പൂങ്ങോട്ടിൽ നിന്നും ആരംഭിച്ച റാലി നഗരം ചുറ്റി റിംഗ് റോഡിൽ സമാപിച്ചു. നൂറുകണക്കിന് യുവാക്കളാണ് റാലിയിൽ അണിനിരന്നത്. തുടർന്ന് നടന്ന പരിപാടി പി കെ ഫിറോസ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നരേന്ദ്രമോദി എന്താ പറയുന്നത്? അവർക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടും എന്നുറപ്പായി. അതുകൊണ്ട് പച്ച വർഗീയത പറയുന്നു. രാഹുൽ ഗാന്ധി മട്ടൻ കഴിക്കുന്നു, തേജസ്വി യാദവ് മീൻ കഴിക്കുന്നു. congress ജയിച്ചാൽ, ഇന്ത്യ മുന്നണി ജയിച്ചാൽ ഈ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവനും മുസ്ലിങ്ങൾക്ക് കൊടുക്കേണ്ടി വരുമെന്ന് പച്ചയായി വർഗീയത പറയുന്ന ഒരു പ്രധാനമന്ത്രിയായി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മാറണമെങ്കിൽ അവർക്കുറപ്പാണ് ഈ രാജ്യത്ത് അവർക്കിനി അധികാരത്തിൽ വരാൻ കഴിയില്ല എന്ന്. നിങ്ങൾ എന്തൊക്കെ വർഗീയത പറഞ്ഞാലും, നിങ്ങൾ എന്തൊക്കെ വിഭാഗീയത പറഞ്ഞാലും ഈ രാജ്യത്തിന്റെ അധികാര കസേരയിലേക്ക് കടന്നു വരാൻ പോകുന്നത് ഇന്ത്യ മുന്നണിയാണ്. പ്രധാനമന്ത്രി കസേരയിലേക്ക് ശ്രീമാൻ രാഹുൽ ഗാന്ധി നടന്നെടുക്കുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും. അതിന്റെ കൂടെ എനിക്ക് വ്യക്തിപരമായിട്ടൊരു ആഗ്രഹം കൂടിയുണ്ട്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമ്പോ ആ ഡി കെ ശിവകുമാർ ഒന്ന് ആഭ്യന്തരമന്ത്രിയായി കാണണമെന്നത് വ്യക്തിപരമായ ഒരു ആഗ്രഹം. കാരണം നൂറ് ദിവസമാണ് ആ മനുഷ്യനെ ജയിലിലടച്ചത്.
എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് മുഖ്യപ്രഭാഷണം നടത്തി. C Mammootty, Kurukkoli Moideen M L A, Sherif Kuttoor, advocate K Padmakumar, Vettam Alikoya, Yasir Pottachola, Panthroli Muhammad Ali, Gopalakrishnan, M T Riyas, Salam Athavanad, V K Jaleel, A P Sabah, Mansoor തുടങ്ങിയവർ പ്രസംഗിച്ചു. അഷ്റഫ് ആളത്തിൽ അധ്യക്ഷനായിരുന്നു. കെ കെ റിയാസ് സ്വാഗതം പറഞ്ഞു.